ഇന്ത്യ അമേരിക്ക ബന്ധം ഇപ്പോൾ എങ്ങനെയാണ് നിലനിൽക്കുന്നത്? താരിഫ് പ്രശ്നങ്ങൾ അടക്കമുള്ള കാര്യങ്ങൾ നാം വാർത്തകളിലൂടെ അറിഞ്ഞതാണ്. ഇന്ത്യയെ മുട്ടുകുത്തിക്കാൻ ട്രംപ് പലതരത്തിലുള്ള നീക്കങ്ങൾ നടത്തിയിട്ടും അത് സാധിക്കാതെ വന്നതോടെ കളം മാറ്റി ചവിട്ടിയിരിക്കുകയാണിപ്പോൾ. വാർത്ത ഞാൻ വിശദമാക്കാം. പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളിൽ അമേരിക്ക ഇന്ത്യക്ക് മേൽ ചുമത്തിയിരുന്ന താരിഫുകൾ കുത്തനെ കുറച്ചതായുള്ള varthakal നാം ഏവരും അറിഞ്ഞതാണ്. ഇതുപോലെ തന്നെ വലിയ വാർത്താ പ്രാധാന്യമുള്ള ലോക ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്ന തരത്തിലുള്ള ഒരു വാർത്തയുമായാണ് വന്നിരിക്കുന്നത്. നമ്മുടെ രാജ്യമായ ഇന്ത്യയെ സംബന്ധിച്ച് നമുക്ക് അഭിമാനത്തോടു കൂടി പറയാവുന്ന ഒരു കാര്യമാണ്, ഒരു രാജ്യത്തെയും വെറുതെ അങ്ങോട്ട് കയറി ഒരു ബുദ്ധിമുട്ട് സൃഷ്ടിക്കാത്ത ഒരു രാജ്യമാണ് നമ്മുടെ ഇന്ത്യ. അതുകൊണ്ട് തന്നെ ഇന്ത്യ അങ്ങോട്ട് കയറി ഒരു ശത്രുത സൃഷ്ടിക്കുന്ന രീതിയും നമുക്കില്ല. ഞാൻ ഈ പറഞ്ഞ കാര്യം കൊണ്ട് തന്നെയാണ് അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾക്ക് ഇന്ത്യയെ വേണമെന്ന സ്ഥിതി ഇപ്പോഴും നിലനിൽക്കുന്നത്. പുലി പോലെ വന്നത് എലി പോലെ പോയി എന്ന് പറയാറില്ലേ? അമേരിക്കയുടെ താരിഫ് നയങ്ങളുടെ കാര്യത്തിലും ഈ ചൊല്ല് നമുക്ക് ഉപയോഗിക്കാം. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിലെല്ലാം ഇന്ത്യ സ്വീകരിക്കേണ്ട നിലപാട് കൃത്യമായി സ്വീകരിച്ചത് കൊണ്ട് തന്നെ നമുക്കിനി എന്തെങ്കിലും ഒരു ഏറ്റെടുക്കൽ പോലെയുള്ള ഘട്ടം വരുമ്പോൾ അമേരിക്കയെ പരിഗണിക്കുന്നതിൽ യാതൊരുവിധ തെറ്റുമില്ല എന്നത് ധൈര്യമായി പറയാൻ കഴിയുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇനി പറയാൻ പോകുന്ന വാർത്തയ്ക്ക് പ്രസക്തിയേറുന്നത്. അതെ, ഇന്ത്യയും അമേരിക്കയും പുതിയൊരു കരാറിൽ പങ്കാളികളാകാൻ പോകുന്നു എന്ന സൂചനകളാണ് നമുക്ക് ലഭിക്കുന്നത്. ഇന്ത്യയും അമേരിക്കയും 6 അധിക P-81 Poseidon സമുദ്ര പട്രോളിംഗ് വിമാനങ്ങൾക്കായി $3 ബില്യൺ വമ്പൻ പ്രതിരോധ കരാറിൽ ഒപ്പുവെക്കുന്നതിന്റെ വക്കിലാണ് എന്ന വലിയ വാർത്തയാണ് പുറത്തു വരുന്നത്. ഇന്ത്യൻ നാവികസേനയുടെ നിരീക്ഷണ കഴിവുകളെ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള നീക്കമാണ് എന്നതാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഈ ഒരു കരാറിലൂടെ പല കാരണങ്ങളിലൂടെയും സ്തംഭിച്ചുപോയ ചർച്ചകൾ പുതിയ പാതയിലേക്ക് ദിശ മാറി സഞ്ചരിക്കുകയാണെന്ന് വേണം പറയാൻ. അമേരിക്കയിൽ നിന്നും P-81 എന്ന വിമാനം ഏറ്റെടുക്കലാണ് ഈ കരാറുമായി ബന്ധപ്പെട്ടുള്ളത്. നമ്മുടെ രാജ്യം 12 P-81 വിമാനങ്ങൾ ഇതിനോടകം തന്നെ രാജ്യത്ത് പ്രവർത്തിപ്പിക്കുന്നുണ്ട്. എന്തിനാണ് ഈ വിമാനങ്ങൾ ഇപ്പോൾ നമ്മുടെ രാജ്യം പ്രവർത്തിപ്പിക്കുന്നതെന്നറിയാമോ? കിഴക്കൻ പടിഞ്ഞാറൻ കടൽ തീരങ്ങളിലെ രഹസ്യാന്വേഷണ ആവശ്യങ്ങൾക്കായും മറ്റുമാണ് ഈ P-81 വിമാനങ്ങളെ നമ്മുടെ രാജ്യം ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അന്തർവാഹിനി വിരുദ്ധ യുദ്ധം, സമുദ്ര പട്രോളിംഗ്, രഹസ്യാന്വേഷണ ശേഖരണം എന്നിവയിൽ ഈ പ്ലാറ്റ്ഫോമുകൾ മികവ് പുലർത്തുന്നു എന്നതും എടുത്തു തന്നെ പറയണം. അതുപോലെ തന്നെ ജലാശയങ്ങളിലൂടെ നീങ്ങുന്ന ശത്രുക്കളെ കൃത്യമായി അവരുടെ നീക്കങ്ങൾ മനസ്സിലാക്കി രാജ്യത്തിന് മനസ്സിലാക്കി കൊടുക്കുക എന്നതും അതിനുവേണ്ടിയും ഈ വിമാനങ്ങൾ വഹിക്കുന്ന പങ്ക് ഒട്ടും ചെറുതായി കാണാൻ കഴിയില്ല. എന്തിനാണ് ഇപ്പോൾ രാജ്യം P-81 വിമാനങ്ങൾ അധികമായി ഏറ്റെടുക്കാൻ ഒരുങ്ങുന്നത്? വളരെ സിമ്പിളായി പറഞ്ഞു തരാം. 6 P-81 ജെറ്റുകളാണ് ഏറ്റെടുക്കാൻ സാധ്യതയുള്ളതായി പറയപ്പെടുന്നത്. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ചൈനീസ് നാവികസേനയുടെ വ്യാപനവും അതുപോലെ തന്നെ അറബിക്കടലിലെ പാകിസ്ഥാൻ അന്തർവാഹിനി പ്രവർത്തനങ്ങളും അടക്കമുള്ള കാര്യങ്ങൾ ഉയർത്തുന്ന ഭീഷണികൾക്കെതിരായാണ് രാജ്യത്തിന്റെ ഇപ്പോഴത്തെ ഈ ഒരു വലിയ നീക്കം നടക്കാൻ പോകുന്നത്. നേരത്തെ ഇതിന്റെ ചർച്ചകളൊക്കെ നടന്നിരുന്നു എങ്കിലും വില നിർണയ തർക്കങ്ങൾ ഉടലെടുത്തിരുന്നു. എന്നാൽ ഇപ്പോൾ അതൊക്കെ ഒരു വശത്തേക്ക് ഒതുങ്ങി എന്നതാണ് മനസ്സിലാക്കുന്നത്. ക്യാബിനറ്റ് കമ്മിറ്റി ഓൺ സെക്യൂരിറ്റിയുടെ അംഗീകാരം ലഭിച്ചു കഴിഞ്ഞാൽ ഉൽപാദന വിതരണ സമയക്രമങ്ങൾ ആരംഭിക്കുമെന്നാണ് നമുക്ക് ലഭിക്കുന്ന സൂചന. ഇവ നമ്മുടെ സേനയിൽ യോജിപ്പിച്ചു കഴിഞ്ഞാൽ മലാക്ക കടലിടുക്ക്, ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ എന്നിവയ്ക്ക് സമീപമുള്ള ചോക്ക് പോയിന്റുകൾക്ക് ഉൾപ്പെടെയുള്ള നിർണായക കടൽ പാതകൾ നിരീക്ഷിക്കാനുള്ള ഇന്ത്യയുടെ ശേഷി വലിയ തരത്തിൽ തന്നെ ഈ വിമാനങ്ങൾ വർദ്ധിപ്പിക്കുമെന്നതാണ്. റഡാർ, സോണോബോയ്സ്, ഇലക്ട്രോ ഒപ്റ്റിക്കൽ സിസ്റ്റങ്ങൾ എന്നിവയുൾപ്പെടെയുള്ള P-81 വിമാനങ്ങളുടെ നൂതന സെൻസറുകൾ വിശാലമായ സമുദ്രമേഖലകളിൽ നിന്നും ശത്രുക്കളെ കൃത്യമായി കണ്ടെത്താൻ സഹായിക്കും.